ഇന്ദിരാഗാന്ധിയെയും അടിയന്തരാവസ്ഥയെയും രൂക്ഷമായി വിമർശിച്ച് കോൺഗ്രസ് നേതാവ് ശശി തരൂർ. കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ കുടുംബത്തിന് തണലൊരുക്കി സർക്കാർ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ദിരാഗാന്ധിയെയും അടിയന്തരാവസ്ഥയെയും രൂക്ഷമായി വിമർശിച്ച് കോൺഗ്രസ് നേതാവ് ശശി തരൂരിന്റെ ലേഖനം. രാജ്യത്ത് അച്ചടക്കം കൊണ്ടുവരാൻ അടിയന്തരാവസ്ഥയ്ക്ക് കഴിയുമെന്ന് ഇന്ദിരാഗാന്ധി ശഠിച്ചു. ജുഡീഷ്യറിയും മാധ്യമങ്ങളും പ്രതിപക്ഷവും തടവിലായെന്നും പറയുന്ന ലേഖനത്തിൽ ഇന്നത്തേത് ജനാധിപത്യ ഇന്ത്യയാണെന്നും കൂടുതൽ ആത്മവിശ്വാസവും അഭിവൃദ്ധിയും നേടിയിരിക്കുന്നുവെന്നും മോദി സർക്കാരിനെ പുകഴ്ത്തുന്നുമുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ മകന് ജോലിയും കുടുംബത്തിന് 10 ലക്ഷം ധനസഹായം പ്രഖ്യാപിച്ച് മന്ത്രിസഭാ യോഗം. ബിന്ദുവിന്റെ മകന് സർക്കാർ ജോലിയും നൽകും. ആരോഗ്യമന്ത്രി വീണ ജോർജും മന്ത്രി വാസവനും ബിന്ദുവിന്റെ വീട്ടിലെത്തി കുടുംബത്തിന് എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തിരുന്നു. അടുത്ത ക്യാബിനറ്റ് യോഗത്തിൽ തീരുമാനമെടുക്കുമെന്നാണ് മന്ത്രിമാർ കുടുംബത്തെ അറിയിച്ചത്. തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച് സമസ്തയിൽ പിടിമുറുക്കി മുസ്ലിം ലീഗ്. ജില്ലാ തലം വരെയുള്ള തെരഞ്ഞെടുപ്പാണ് പൂർത്തിയായത്. ഇതിൽ പാലക്കാട് ഒഴികെയുള്ള ജില്ലകളിൽ മുസ്ലിം ലീഗിനാണ് മേൽക്കൈ. ലീഗ് അനുകൂല നേതാവ് ബഹാവുദ്ദീൻ നദ്വി ആയിരിക്കും അധ്യക്ഷനാവുക. 16-ാം തീയതിയാണ് സംസ്ഥാനതല തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സർക്കാരിന്റെ ഇടപെടലില്ലാതെ സാധ്യമാകില്ലെന്നും ആരോഗ്യമേഖലയിൽ കേരളം മികച്ച മാതൃകയാണെന്നും ഗവർണർ രാജേന്ദ്ര അർലേക്കർ. കേരളം പല സംസ്ഥാനങ്ങൾക്കും മാതൃകയാണ്. 2023-24 വർഷം രാജ്യത്ത് ആരോഗ്യമേഖലയിൽ കേരളം 4ാം സ്ഥാനത്താണ്. ഇത് മികച്ച നേട്ടമാണ്. ഇക്കാര്യത്തിൽ എല്ലാവരും സർക്കാരുമായി ചേർന്ന് പ്രവർത്തിക്കണമെന്നും ഗവർണർ വ്യക്തമാക്കി. കൊച്ചിയുടെ പുറംകടലിൽ കപ്പൽ മുങ്ങിയ സംഭവത്തിൽ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ട 9,531 കോടി രൂപ നഷ്ടപരിഹാരം നൽകുക പ്രായോഗികമല്ലെന്ന് കപ്പൽ ഉടമകളായ MSC company ഹൈക്കോടതിയെ അറിയിച്ചു. ഇത് സംബന്ധിച്ച് അഡ്മിറാലിറ്റി സ്യൂട്ട് പരിഗണിക്കുമ്പോഴാണ് കമ്പനി ഈ നിലപാട് വ്യക്തമാക്കിയത്. തുടർന്ന് പ്രാഥമികമായി എത്ര തുക കെട്ടിവെക്കാൻ കഴിയുമെന്ന് അറിയിക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു. മഹാരാഷ്ട്രയിലെ സ്കൂളിൽ ആർത്തവ പരിശോധന നടത്തിയ സംഭവത്തിൽ 8 പേർ അറസ്റ്റിൽ. സ്കൂൾ പ്രിൻസിപ്പൽ, 4 അധ്യാപകർ, അറ്റൻഡർ, 2 ട്രസ്റ്റിമാർ എന്നിവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. ശുചിമുറിയിൽ രക്തക്കറ കണ്ടതിനെ തുടർന്നാണ് വിദ്യാർത്ഥികളെ പരിശോധിച്ചത്. മുടിവെട്ടാൻ ആവശ്യപ്പെട്ട സ്കൂൾ പ്രിൻസിപ്പാളിനെ വിദ്യാർത്ഥികൾ കുത്തിക്കൊന്നു. ഹരിയാനയിലെ ഹിസാറിലെ സ്വകാര്യ സ്കൂളിലായിരുന്നു സംഭവം. 11, 12 ക്ലാസ് പഠിക്കുന്ന 2 വിദ്യാർത്ഥികൾ ചേർന്നായിരുന്നു കൊലപാതകം നടത്തിയത്. മുടിവെട്ടാൻ ആവശ്യപ്പെട്ടതിന്റെ ദേഷ്യത്തിലാണ് പ്രിൻസിപ്പാളിനെ വിദ്യാർത്ഥികൾ ആക്രമിച്ചതെന്ന് പോലീസ് പറഞ്ഞു. തിരുവനന്തപുരത്ത് വൻ MDMA വേട്ട. സംഭവവുമായി ബന്ധപ്പെട്ട് 4 പേർ ഡാൻസാഫിന്റെ പിടിയിലായി. വിദേശത്ത് നിന്ന് കടത്തിക്കൊണ്ടുവന്ന MDMA ആണ് പിടിച്ചെടുത്തത്. 1.5 കിലോ MDMA ആണ് പിടികൂടിയത്. തിരുവനന്തപുരം കല്ലമ്പലം മാവിൻമൂട് വലിയകാവ് സ്വദേശികളിൽ നിന്നാണ് MDMA പിടികൂടിയത്. 4 കോടിയിലധികം വില വരുന്ന ലഹരി വസ്തുക്കളാണിത്. കാനഡയിൽ ചെറുവിമാനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മലയാളി വിദ്യാർത്ഥി ഉൾപ്പെടെ 2 പേർ മരിച്ചു. കൊച്ചി സ്വദേശി ശ്രീഹരി സുകേഷ്, അദ്ദേഹത്തിന്റെ സഹപാഠിയായ കാനഡ സ്വദേശി സവാന മേ റോയ്സുമാണ് മരിച്ചത്. പരിശീലന പറക്കലിനിടെയാണ് അപകടമുണ്ടായത്. ഫെഡറൽ ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കാനുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നീക്കത്തിന് US supreme കോടതിയുടെ അനുമതി. കൂട്ടപ്പിരിച്ചുവിടലിനുള്ള ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവ് നടപ്പാക്കുന്നത് തടഞ്ഞ സാൻ ഫ്രാൻസിസ്കോയിലെ ജഡ്ജിയുടെ തീരുമാനമാണ് സുപ്രീം കോടതി റദ്ദാക്കിയത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.